മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയായ ഒരു താരമാണ് rimi tomy. നടിയായും അവതാരകയായും ഗായികയായുമൊക്കെ മലയാളികൾക്ക് വളരെയധികം സുപരിചിതയായ ഒരു താരം എന്ന് തന്നെ വിശേഷിപ്പിക്കാം. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി കാര്യങ്ങൾ പങ്കുവയ്ക്കുകയും എല്ലാവരുടെയും പ്രീതി പിടിച്ചു പറ്റുകയും ചെയ്യുന്ന ഒരു താരം കൂടിയാണ് നമ്മുടെ പ്രിയപ്പെട്ട rimi tomy. എന്നാൽ ഇപ്പോൾ rimi ടോമിക്ക് സംഭവിച്ചിരിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. മൈക്ക് പിടിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായാണ് ഇപ്പോൾ rimi tomy കടന്നു പോകുന്നത്. ആംസ്റ്റർ മെഡിസിറ്റിയിൽ ചികിത്സയിലാണെന്നും rimi ടോമിക്ക് സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചുള്ള വാർത്തകളുമാണ് പുറത്തു വരുന്നത്. നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെ സംസാരിക്കുന്നത്. rimi ടോമിക്ക് എന്ത് സംഭവിച്ചു എന്നറിയാൻ വേണ്ടി നിരവധി പേർ ഈ വീഡിയോ കാണാനും തുടങ്ങി. വല്ലാത്തൊരു അവസ്ഥയിലാണിപ്പോൾ, മൈക്ക് പിടിക്കാൻ പറ്റുന്നില്ല. അന്ന് സാരിക്കുള്ളിൽ ബെൽറ്റ് ധരിക്കേണ്ടി പോലും വന്ന ഒരവസ്ഥയെക്കുറിച്ചാണ് ഇപ്പോൾ rimi tomy പറയുന്നത്. സാരി ഉടുക്കുമ്പോൾ സമാധാനമുണ്ട്, ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ടല്ല, ആരോഗ്യമുള്ളതും ആത്മവിശ്വാസമുള്ളതും ഇപ്പോഴത്തെ മാറ്റത്തിലാണെന്ന് rimi tomy വ്യക്തമാക്കി. ഇതെൻ്റെ മാത്രം ചോയ്സാണ്. ഞാൻ എന്നെ കണ്ണാടിയിൽ നോക്കുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതാണ് ശ്രദ്ധിക്കേണ്ടത്. അതേസമയം ഇപ്പോൾ വല്ലാത്തൊരവസ്ഥയിലാണെന്ന് rimi tomy പറയുന്നു. രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് ഇന്ന് വരെ ജിമ്മിൽ പോകും. ജിമ്മിൽ വർക്കൗട്ട് ചെയ്താൽ മനസ്സിന് സന്തോഷവും ഊർജവുമുണ്ട്. പോയില്ലെങ്കിൽ രാത്രി കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു വല്ലാത്ത അവസ്ഥയിലിരിക്കുകയാണ് ഞാൻ. സത്യം പറഞ്ഞാൽ മൈക്ക് പിടിക്കാൻ പോലും പറ്റുന്നില്ല. ജിമ്മിൽ പോയി വെയിറ്റ് എടുത്തിട്ടാണെന്ന് എല്ലാവരും കളിയാക്കും. പക്ഷേ ഇപ്പോൾ തനിക്ക് പറ്റിയത് ജിമ്മിൽ വെച്ച് പറ്റിയതല്ലെന്നും rimi tomy പറയുന്നു. ഞാൻ വീട്ടിൽ മമ്മിയെപ്പോലും എടുത്തു പൊക്കും. ആരോഗ്യമുണ്ടെന്ന് കുറച്ച് അഹങ്കാരമുണ്ട്. എൻ്റെ കൂടെയുള്ള ചേച്ചിയുടെ ബാഗ് ഞാൻ ഒറ്റയ്ക്ക് ഒറ്റ കൈ കൊണ്ട് എടുത്തു വെക്കും. യാത്ര ചെയ്യുമ്പോൾ ലഗേജുകൾ എടുത്തു വെക്കും. കൂടെ വർക്ക് ചെയ്യുന്ന രണ്ട് മേക്കപ്പ് ആർട്ടിസ്റ്റുകളുണ്ട്, ബ്രാൻഡിയും ശശാങ്കും. ഒരാളെ നിലത്ത് വെച്ച് അടുത്തയാളെ എടുത്തതേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ ഞാൻ ആസ്റ്റർ മെഡിസിറ്റിയിലായിരുന്നു. എടുത്ത് പൊക്കിയപ്പോൾ കഴുത്തിന് ഉളുക്കുപോയി. പിന്നെ ഇത് വെച്ച് ഞാൻ വർക്കൗട്ട് ചെയ്തെന്നും rimi tomy വ്യക്തമാക്കി. ടെലിവിഷൻ ഷോകളിൽ നിറസാന്നിധ്യമാണ് rimi tomy. റിമിയുടെ തമാശകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. രണ്ട് സിനിമകളിൽ റിമി അഭിനയിച്ചെങ്കിലും പിന്നീട് താരം സിനിമകൾ ചെയ്തില്ല. അഞ്ച് സുന്ദരികൾ, തിങ്കൾ മുതൽ വെള്ളി വരെ എന്നീ സിനിമകളിലാണ് റിമി അഭിനയിച്ചത്. റിമിക്കിപ്പോൾ പറ്റിയൊരവസ്ഥയെക്കുറിച്ചാണ് നിരവധി പേർ ചർച്ച ചെയ്യുന്നത്. ജിമ്മിൽ പോയിക്കൊണ്ടിരുന്നാൽ ഇങ്ങനെ പെട്ടെന്ന് വെയിറ്റ് എടുക്കുമ്പോൾ ചില സമയം കഴുത്തുളുക്കും. എന്നാൽ റിമിക്ക് സംഭവിച്ചത് ജിമ്മിൽ പോയിട്ടല്ല, ജിമ്മിൽ പോകാതെയായിരുന്നു. എവിടെയോ തിരിയാതെ പെട്ടെന്ന് വാക്കിനല്ലാതെ എടുത്തതുകൊണ്ടാണ്. അല്ലാതെ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് സാധാരണ ഒരാൾക്കും സംഭവിക്കാം, ജിമ്മിൽ പോകാത്തൊരാൾക്കും സംഭവിക്കാം. അത് കഴിഞ്ഞ് ജി റിമി ജിമ്മിൽ പോയതാണ് പ്രശ്നം. അപ്പോൾ സ്ട്രെസ്സ് കൂടി. അപ്പോൾ വർക്കൗട്ട് ചെയ്തപ്പോൾ കഴുത്തിന് കൂടുതൽ ബലം വെക്കേണ്ടി വന്നു. അങ്ങനെയാണ് കഴുത്തിന് കുറച്ച് പ്രശ്നം കൂടിയതെന്ന് പറയുന്നു. ഇത് കണ്ടെത്തി പറയുന്നവരുമുണ്ട്. എന്നാൽ ഇത് കണ്ടെത്താതെ റിമിയെ കുറ്റം പറയുന്നവരും നിരവധി പേരാണ്. റിമി ചെയ്തതാണ് തെറ്റെന്നും ജിമ്മിൽ പോകാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറയുന്നവരുണ്ട്. അതെല്ലാം റിമിയുടെ ഇഷ്ടമാണ്. റിമിക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാണത് ചെയ്തത്.
ഇപ്പോൾ വല്ലാത്ത ട്രാൻസ്ഫോർമേഷനാണ് rimi tomy നടത്തിയിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ rimi tomy എന്ന ഗായികയെക്കുറിച്ച് പറയാനും സാധിക്കും. ഗായിക എന്നതിനോടൊപ്പം മികച്ച എന്റർടൈനർ കൂടിയായി rimi tomy വളരെ പെട്ടെന്നാണ് കരിയറിൽ ശ്രദ്ധിക്കപ്പെട്ടത്. സ്റ്റേജ് ഷോകളിൽ നിന്നും പിന്നണി ഗാനരംഗത്തേക്കും rimi tomy കടന്നു. ടെലിവിഷൻ ഷോ അവതാരകർക്കിടയിൽ റിമി എന്നും വ്യത്യസ്തയായി. ഇക്കാലയളവിനിടെ റിമിയുടെ ലുക്കിൽ വന്ന മാറ്റങ്ങളും ഏറെയാണ്. വണ്ണം കുറച്ച റിമി ഇന്ന് ഫിറ്റ്നസിൽ ശ്രദ്ധ നൽകുന്നുണ്ട്. റിമിയുടെ ട്രാൻസ്ഫോർമേഷൻ പലർക്കും ഒരു അത്ഭുതം തന്നെയാണ്. ഇപ്പോഴും റിമി ഒരു വലിയ ഇൻഫ്ലുവൻസറായി നിൽക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.